Praise the Lord, praise the Lord. എല്ലാവർക്കും സ്വാഗതം കത്തോലിക്ക സഭയുടെ മതബോധന പഠന കളരിയിലേക്ക്. ഇത് ആയിരത്തി അൻപത്തി മൂന്നാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി. നമുക്ക് നന്ദി പറയാം. എല്ലാവരും പരിശുദ്ധാത്മാവിൻ്റെ പുത്തൻ അഭിഷേകത്തിനായി ഒരിക്കൽ കൂടി ദാഹിക്കാം. അതിനുശേഷം നമുക്ക് പ്രവചനത്തിലേക്ക് പ്രവേശിക്കാം. Fill me, fill me, fill me. Love, joy, peace. പരിശുദ്ധാത്മാവേ, സ്നേഹം, ശാന്തി, ആനന്ദം കൊണ്ട് നിറയ്ക്കണമേ. സ്നേഹം നിറയ്ക്കണമേ. സ്നേഹം, ശാന്തി, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. പരിശുദ്ധാത്മാവേ, fill me, fill me, fill me. ശല ഹലബല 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 ശാലബല ഹലബല ഹലബല ശന്തല ഹലബല ഹലബല ഹലബല. Praise you, Jesus. Thank you, Lord. Let the anointing of the Lord come down. കർത്താവേ, അവിടുത്തെ ത്രിവിധ അഭിഷേകം ഞങ്ങളിൽ ജ്വലിപ്പിക്കണമേ. അവിടുത്തെ ത്രിവിധ അഭിഷേകം, അവിടുത്തെ ത്രിവിധ അഭിഷേകം ഞങ്ങളിൽ ജ്വലിപ്പിക്കണമേ. അവിടുത്തെ ത്രിവിധ അഭിഷേകം ഞങ്ങളിൽ ജ്വലിപ്പിക്കണമേ. അവിടുത്തെ ത്രിവിധ അഭിഷേകം ഞങ്ങളിൽ ജ്വലിപ്പിക്കണമേ. Let the anointing of the Lord come down. ഓ പരിശുദ്ധാത്മാവേ, ഈശോയിലുള്ള അതേ അഭിഷേകം ഞങ്ങളിൽ തുറക്കണമേ. ഈശോയിലുള്ള ത്രിവിധ അഭിഷേകം ഞങ്ങളിൽ തുറക്കണമേ. ശാല ഹലബല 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 ഹലബല. Come Holy Spirit, come Holy Spirit. ശാല ഹല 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 ഹല. എല്ലാവരും ഒരിക്കൽ കൂടി ദാഹിക്കുക. പരിശുദ്ധാത്മാവേ, പ്രവചനവരം ഞങ്ങളിൽ തുറക്കണമേ. ഹലബല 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 ഹലബല. Shandara kira labara bakara. Shandala kira labara makku rabbiya labbiya. My beloved people, my power, my power, my power and anointing, you still do not know. You still do not know. You still do not know my power. My power is so great, so infinite, so ശലബല ഹലബല ഹലബല. എൻ്റെ വാത്സല്യഭാജനങ്ങളെ, എൻ്റെ വാത്സല്യഭാജനങ്ങളെ, എൻ്റെ അത്യഗ്രാഹ്യമായ ശക്തി നിങ്ങൾ ഇതുവരെയും അറിയില്ല. നിങ്ങൾ ഇതുവരെയും ഇതറിയില്ല. എൻ്റെ ശക്തി, എൻ്റെ ശക്തി, എൻ്റെ പ്രകൃത്യാതീത ശക്തി നിങ്ങൾ ഇനിയും അറിയില്ല.
ഞാനിതാ ആ ശക്തിയെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്ക് നൽകുന്നു. എൻ്റെ അത്യത്ഭുതകരമായ അഭിഷേകത്തിന്റെ ശക്തിയെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്ക് നൽകുന്നു. ഇതറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. ഇതാ ഇന്ന് നിങ്ങളിൽ ഞാൻ നൽകുന്ന ഈ ജ്ഞാനത്തിലൂടെ എൻ്റെ ശക്തിയുടെ ശക്തിയുടെ പ്രവേശനം, എൻ്റെ ശക്തിയിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ഈ താക്കോൽ, ഈ താക്കോൽ നിങ്ങൾ ഉപയോഗിക്കുവിൻ. ഈ താക്കോൽ നിങ്ങൾ ഉപയോഗിക്കുവിൻ. ശക്കല്ലംബാറ കറബറ ഖീര. എൻ്റെ പ്രവചനമാണ് അതിൻ്റെ താക്കോൽ. എൻ്റെ പ്രവചനമാണ് അതിൻ്റെ താക്കോൽ. എൻ്റെ പ്രവചനത്തിലൂടെ നിങ്ങൾക്ക് എൻ്റെ അഗ്രാഹ്യമായ ശക്തിയിലേക്ക് പ്രവേശിക്കാം. അതിനാണ് ഞാൻ ആദ്യം ഒരു താക്കോല് പോലെ പ്രവാചകന്മാരെ അയച്ചു. പ്രവാചകന്മാരെല്ലാം എൻ്റെ ശക്തിയിലേക്കുള്ള പ്രവേശനത്തിന്റെ താക്കോലും അതിൻ്റെ കവാടവുമാകുന്നു. എൻ്റെ ശക്തിയുടെ താക്കോലും ശക്തിയിലേക്കുള്ള കവാടവുമാകുന്നു. അവരെ കുറിച്ച് നിങ്ങൾ പഠിക്കുവിൻ, അവരെ നിങ്ങൾ ബഹുമാനിക്കുവിൻ. അവരുടെ അഭിഷേകം ഞാൻ നിങ്ങൾക്ക് എന്നിലൂടെ നൽകിയിരിക്കുന്നു. എല്ലാ പ്രവാചകരിലും വലിയ പ്രവാചകനും എല്ലാ പ്രവാചകന്മാരുടെയും ഉറവിടം ഞാനാകുന്നു. എല്ലാ പ്രവചനത്തിൻ്റെയും ഉറവിടം ഞാനാകുന്നു. എന്നിലുള്ള പ്രവചനവരവും എന്നിലുള്ള പ്രവചനാഭിഷേകവും രാജകീയ അഭിഷേകവും പൗരോഹിത്യ അഭിഷേകവും മുപ്പിരിച്ചരട് പോലെ മുപ്പിരിച്ചരട് പോലെ ഒരിക്കലും പൊട്ടാത്ത ഏറ്റവും വലിയ ശക്തിയായിട്ട് നിങ്ങളിൽ ഞാൻ നൽകിയിരിക്കുന്നു. ഇതാണ് മുപ്പിരിച്ചരട്, ഇതാണ് മുപ്പിരിച്ചരട്. ശലഭാ റബു ലബു റബു ലബു. അതിനാൽ ഇത് മുറുക്കെ പിടിക്കുകയും ഈ ത്രിവിധാഭിഷേകം നിങ്ങളിൽ ജ്വലിക്കുന്നതിന് പ്രവചനത്തിന്റെ താക്കോൽ ഉപയോഗിക്കുവിൻ. നിങ്ങൾ ഓരോരുത്തരിലും പ്രവചനവരമുണ്ട്. ആ പ്രവചനവരമിതാ നിങ്ങളിൽ ഞാൻ കൂടുതൽ ശക്തമായി തുറക്കുന്നു, തുറക്കുന്നു, തുറക്കുന്നു. Praise the Lord, praise the Lord. Amen, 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 amen. Praise the Lord. Hallelujah, പ്രവചനത്തിനെ സ്ഥിരീകരിക്കാം. ഇതിൻ്റെ സ്ഥിരീകരണത്തിനായിട്ട് കർത്താവ് നൽകുന്ന വാക്യങ്ങൾ, ആദ്യത്തേത് മുട്ടിൻ്റെ ചിരട്ട. മുട്ടിൻ്റെ ചിരട്ടയ്ക്ക് തേയ്മാനം വേദനയുള്ള ഒരാളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. മുട്ട് മടക്കാൻ പറ്റാത്ത അവസ്ഥയോ മുട്ടുകുത്താൻ പറ്റാത്ത അവസ്ഥയുള്ള ഒരു വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തുന്നു. ശാലബല ഹലബല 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 ഹലബല. എലിയിൽ പുറവശത്ത് വെർട്ടിബ്രയുടെ ഏറ്റവും താഴെ, നട്ടെല്ലിന് ഏറ്റവും താഴെയുള്ള വേദന കർത്താവ് സുഖപ്പെടുത്തുന്നു. മൂന്ന്, തലയുടെ പുറകുവശത്ത് കുഞ്ചിക്കുള്ള വേദന, തലയുടെ പുറകുവശത്ത് കഴുത്തിൽ ഉള്ള വേദന കർത്താവ് സുഖപ്പെടുത്തുന്നു. വരുവിൻ, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. നമ്മൾ ഇപ്പോൾ പഠിക്കുന്നത് ആരാധനക്രമം മത്സരത്തിൻ്റെ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി നാലാമത്തെ ഖണ്ഡികയാണ്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി നാല്. ശരി, നമ്മളുടെ പഠനം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി നാല് യാമപ്രാർത്ഥനകളാണ്. യാമപ്രാർത്ഥനകൾ കുർബാനയിൽ പ്രത്യേകിച്ച് ഞായറാഴ്ച സമ്മേളനത്തിൽ നാം ആഘോഷിക്കുന്ന ക്രിസ്തുവിൻ്റെ രഹസ്യം, അവിടുത്തെ മനുഷ്യാവതാരവും പെസഹായും ദിവ്യകർമ്മം എന്ന യാമപ്രാർത്ഥനയുടെ ആഘോഷത്തിലൂടെ ഓരോ ദിവസത്തിൻ്റെയും സമയത്തിൽ ഉൾച്ചേരുകയും അതിനെ, അതായത് സമയത്തെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്നു. Praise the Lord. കുർബാനയിൽ പ്രത്യേകിച്ച് ഞായറാഴ്ച സമ്മേളനത്തിൽ നാം ആഘോഷിക്കുന്ന ക്രിസ്തുവിൻ്റെ രഹസ്യം. നാം എന്താണ് കുർബാനയിൽ ആഘോഷിക്കുന്നത്? ക്രിസ്തുവിൻ്റെ രഹസ്യം. എന്താണ് ക്രിസ്തുവിൻ്റെ രഹസ്യത്തിൽ അടങ്ങിയിരിക്കുന്നത്? അവിടുത്തെ മനുഷ്യാവതാരവും പെസഹായും. പെസഹ എന്ന് പറഞ്ഞാൽ പീഡാസഹനം, മരണം, ഉയർപ്പ്, സ്വർഗാരോഹണം. പെസഹായും ദിവ്യകർമ്മം എന്ന യാമപ്രാർത്ഥനയുടെ ആഘോഷത്തിലൂടെ ഓരോ ദിവസത്തിൻ്റെയും സമയത്തിൽ ഉൾച്ചേരുകയും അതിനെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്നു.
ഈ ആഘോഷം നിരന്തരം പ്രാർഥിക്കുക എന്ന ശ്ലൈഹികാഹ്വാനങ്ങളോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ദൈവസ്തുതിയിൽ ദിനരാത്രങ്ങളുടെ മുഴുവൻ ഗതിയെയും വിശുദ്ധീകരിക്കത്തക്ക വിധത്തിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. സാക്രസാന്റം കൺസീലിയം. സഭയുടെ ഈ പൊതു പ്രാർത്ഥനയിൽ വിശ്വാസികൾ, വൈദികർ, സന്യസ്തർ, അൽമായർ, മാമോദീസ സ്വീകരിച്ചവരുടെ രാജകീയ പൗരോഹിത്യം നിർവഹിക്കുന്നു. സഭ അംഗീകരിച്ച രൂപത്തിൽ ആഘോഷിക്കപ്പെടുമ്പോൾ യാമപ്രാർത്ഥന യഥാർത്ഥത്തിൽ തൻ്റെ മണവാളനോട് സംസാരിക്കുന്ന മണവാട്ടിയുടെ തന്നെ സ്വരമാണ്. തൻ്റെ മണവാളനോട് സംസാരിക്കുന്ന മണവാട്ടിയുടെ തന്നെ സ്വരമാണ്. ക്രിസ്തു തന്നെ തൻ്റെ ശരീരത്തോടൊപ്പം പിതാവിനോട് നടത്തുന്ന പ്രാർത്ഥനയാണത്. ക്രിസ്തു തന്നെ തൻ്റെ ശരീരത്തിനോടൊപ്പം നടത്തുന്ന പ്രാർത്ഥനയാണിത്. നിങ്ങൾ അപേക്ഷകളോടും യാചനകളോടും കൂടെ എല്ലാ സമയത്തും ആത്മാവിൽ പ്രാർത്ഥനാനിരതരായിരിക്കുവിൻ. അവിശ്രാന്തം ഉണർന്നിരുന്ന് എല്ലാ വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കുവിൻ. എഫേസോസ് ആറ് പതിനെട്ട്. ആഘോഷിക്കപ്പെടുമ്പോൾ യാമപ്രാർത്ഥന യഥാർത്ഥത്തിൽ തൻ്റെ മണവാളനോട് സംസാരിക്കുന്ന മണവാട്ടിയുടെ തന്നെ സ്വരമാണ്. ക്രിസ്തു തന്നെ തൻ്റെ ശരീരത്തോടൊപ്പം പിതാവിനോട് നടത്തുന്ന പ്രാർത്ഥനയാണിത്. Praise the Lord. സ്നേഹമുള്ളവരെ, എന്തോ ഒരു വലിയ ഒരു ജ്ഞാനമാണ് യാമപ്രാർത്ഥനയെക്കുറിച്ച്. അപ്പോൾ എനിക്കറിയില്ല എത്ര പേര് ഈ യാമപ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന്. എങ്കിലും പ്രാർത്ഥിക്കാത്തവർ അത് പ്രാർത്ഥിക്കാൻ ആരംഭിക്കുന്നത് നല്ലതാണ്. അതിനെക്കുറിച്ച് ഇവിടെ പഠിപ്പിക്കുന്ന രഹസ്യം മനസ്സിലാക്കണം. ഇതിന് കാനൂന നമസ്കാരം എന്നും പറയുന്നുണ്ട്. കാനൂന നമസ്കാരം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വൈദികരും സന്യസ്തരും കാനൂൻ നിയമപരമായിട്ട് അവരെല്ലാ ദിവസവും ഓരോ അതിരാവിലെ രാവിലെ, ഉച്ചയ്ക്ക് മുൻപ്, ഉച്ചയ്ക്ക്, പിന്നെ ഉച്ചയ്ക്ക് ശേഷം, പിന്നെ വൈകിട്ട്, പിന്നെ രാത്രി, ഇങ്ങനെ ഏതാണ്ട് ആറ് യാമങ്ങളിൽ അവർ പ്രാർത്ഥിക്കേണ്ടതുണ്ട്.
സങ്കീർത്തനം അമ്പത്തി അഞ്ച് പതിനേഴിൽ പറയുന്നുണ്ട്, സന്ധ്യയിലും പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും ഞാൻ ആവലാതിപ്പെട്ട് കരയും, അവിടുന്നെൻ്റെ കരച്ചിൽ കേൾക്കും. അത് നല്ലൊരു സൂചനയാണ്. ഇസ്രായേൽ ജനത്തിൻ്റെ വലിയ ഒരു പ്രാർത്ഥന അപ്പോൾ ഏഴ് യാമങ്ങളിലാണ്. അപ്പോൾ ഇതെല്ലാം ഉണ്ട്, പക്ഷേ അതാരും കൃത്യമായിട്ട് പ്രാർത്ഥിക്കുന്നില്ല. പ്രത്യേകിച്ച് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും പള്ളിമണി മുഴങ്ങുമ്പോൾ അത് പ്രധാനമായിട്ട് ഈ യാമപ്രാർത്ഥനയ്ക്ക് വേണ്ടി കൂടിയാണ് നമ്മൾ ഓർപ്പിക്കുകയാണ്. ഞാൻ ഓർക്കുന്നുണ്ട്, പണ്ടെല്ലാം വയലിൽ ജോലി ചെയ്യുന്ന സമയത്ത് ആ ജോലി ചെയ്യുന്ന പണിക്കാർ, ജോലി ചെയ്യുന്ന അമ്മമാർ, അവർ പള്ളിമണി കേൾക്കുമ്പോൾ ഉടനെ കർത്താവിൻ്റെ മാലാഖ ചെല്ലുന്നതല്ല, കർത്താവിൻ്റെ മാലാഖ. അപ്പോൾ ഓരോ യാമങ്ങളിലും കൃത്യമായ പ്രാർത്ഥന സഭ നിർദ്ദേശിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയ്ക്ക് വളരെ വലിയ അർത്ഥമുണ്ടെന്ന് നമ്മളിവിടെ ഉൾക്കൊള്ളുന്നു. അത് കുർബാനയിൽ, പ്രത്യേകിച്ച് ഞായറാഴ്ച സമ്മേളനത്തിൽ നാം ആഘോഷിക്കുന്ന ക്രിസ്തുവിൻ്റെ രഹസ്യം, അവിടുത്തെ മനുഷ്യാവതാരവും പെസഹാവും ദിവ്യകർമ്മമെന്ന യാമപ്രാർത്ഥനയുടെ ആഘോഷത്തിലൂടെ ഓരോ ദിവസത്തിൻ്റെയും സമയത്തിൽ ഉൾച്ചേരുകയും. അപ്പോൾ ഞായറാഴ്ച ആഘോഷമായിട്ട് നമ്മൾ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാന, ആ കുർബാന ആ ആഴ്ച മുഴുവനിലുമുള്ള ഓരോ ദിവസത്തിൻ്റെയും ഓരോ യാമത്തിൽ ഉൾച്ചേരുകയും ആ ദിവസങ്ങളെ അതിനെ, അതായത് ആ സമയത്തെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്നു. സമയത്തെ രൂപാന്തരപ്പെടുത്തുന്നു, സമയത്തെ വിശുദ്ധീകരിക്കുന്നു. നമ്മൾ തന്നെ ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ എത്ര സമയമാണ് വ്യർത്ഥമായി ചെലവാക്കുന്നത്. ഒരുപക്ഷെ അതിൻ്റെ കാരണം സമയത്തിൻ്റെ വില നമ്മൾ അറിയാത്തത് കൊണ്ടും സമയത്തെ വിശുദ്ധീകരിക്കാത്തത് കൊണ്ടുമാണ്. വ്യർത്ഥ ഭാഷണത്തിലും പരദൂഷണങ്ങളിലും സമയം കളയുന്ന മനുഷ്യർ.
അപ്പോൾ ദൈവം തന്ന സമയം, ദൈവത്തിൻ്റെ സമയം, നമ്മൾ ഓരോരുത്തർക്കും ആ സമയം നൽകിയിരിക്കുന്നത്, ആ ഓരോ സമയത്തിലും ദൈവം നമ്മളിലൂടെ പ്രവർത്തിക്കുന്നുണ്ട്, നമ്മളിലൂടെ പ്രാർത്ഥിക്കുന്നുണ്ട്. വലിയ കാര്യങ്ങൾ ഈ ലോകത്തിൽ സംഭവിക്കാം. എന്തുകൊണ്ടാണ് ലോകം ഇനിയും വിശുദ്ധീകരിക്കപ്പെടാത്തത്? ലോകം ഇനിയും വിശുദ്ധീകരിക്കപ്പെടാത്തതിൻ്റെ ഒരു കാരണം ഈ സമയത്തെ നമ്മൾ വിശുദ്ധീകരിക്കുന്നില്ല. അപ്പോൾ ഇവിടെ പറയുന്ന ഒരു വലിയ കാര്യം, യാമപ്രാർത്ഥനയുടെ ആഘോഷത്തിലൂടെ ഓരോ ദിവസത്തിൻ്റെയും സമയത്തിൽ ഉൾച്ചേരുന്നു. അതായത് രക്ഷാകര രഹസ്യങ്ങളെല്ലാം ഓരോ മണിക്കൂറിനെയും വിശുദ്ധീകരിക്കുന്നു, ഓരോ യാമങ്ങളെയും വിശുദ്ധീകരിക്കുന്നു. നമുക്കൊന്ന് സ്തുതിച്ച് നന്ദി പറയാം. ദൈവമേ, എല്ലാ വൈദികരും സന്യസ്തരും ഓരോ യാമങ്ങളിലും പ്രാർത്ഥിക്കുന്നതിലൂടെ ലോകമെമ്പാടുമുള്ള അഞ്ഞൂറായിരം അഞ്ച് ലക്ഷം ബലിവേദിയിൽ നിന്ന് അർപ്പിക്കുന്ന ബലിയിലൂടെയും ഓരോ മണിക്കൂറിലും എവിടെയെല്ലാം ബലി അർപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതോടൊപ്പം അവരുടെ എല്ലാം പ്രാർത്ഥനയിലൂടെ, സഭയുടെ യാമ പ്രാർത്ഥനയിലൂടെ ദൈവം നമ്മുടെ സമയത്തെ വിശുദ്ധീകരിക്കുന്നു, സമയത്തെ വിശുദ്ധീകരിക്കുന്നു. ആ രക്ഷാകര രഹസ്യങ്ങൾ സമയത്തിൽ ഉൾച്ചേരുകയും ആ അതിനെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്നു. സമയത്തെ സമയത്തെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ ആഘോഷം നിരന്തരം പ്രാർത്ഥിക്കുക എന്ന ശ്ലൈഹിക ആഹ്വാനങ്ങളോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് നിരന്തരം പ്രാർത്ഥിക്കുക. This celebration faithful to the apostolic exhortation to pray constantly. ശ്ലൈഹിക ആഹ്വാനം സിറോ മലബാർ കുർബാനയിലെ പൊതുവായിട്ട് കുർബാന ആരംഭിക്കുന്നതിന് മുമ്പ് സപ്ര പ്രഭാത പ്രാർത്ഥനയോടുകൂടിയാണ് ആരംഭിക്കുന്നത്. ഈ ആഹ്വാനങ്ങളോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ദൈവസ്തുതിയിൽ ദിനരാത്രങ്ങളുടെ മുഴുവൻ ഗതിയെയും വിശുദ്ധീകരിക്കത്തക്ക വിധത്തിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്.
So devised that the whole course of the day and night made holy by the praise of God. സഭയുടെ ഈ പൊതു ദൈവസ്തുതിയിൽ ദിനരാത്രങ്ങളുടെ മുഴുവൻ ഗതിയെയും വിശുദ്ധീകരിക്കത്തക്ക വിധത്തിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. സന്ധ്യയിലും പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും ഞാനാവലാതിപ്പെട്ട് കരയും, അവിടുന്നെൻ്റെ കരച്ചിൽ കേൾക്കും. വീണ്ടും സങ്കീർത്തനം ഇരുപത്തിരണ്ട് അമ്പത്തഞ്ച് ഇരുപത്തിരണ്ടിൽ പറയുകയാണ്, നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. നീതിമാൻ കുലുങ്ങാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. അപ്പോ the liturgy of the hours, യാമപ്രാർത്ഥനകളിലൂടെ ദിനരാത്രങ്ങളുടെ മുഴുവൻ ഗതിയെയും വിശദീകരിക്കത്തക്ക വിധത്തിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇത് സാധിക്കുന്നവരെ ആരംഭിക്കണം. സഭയുടെ ഈ പൊതു പ്രാർത്ഥനയിൽ വിശ്വാസികൾ, വൈദികർ, സന്യസ്തർ, അൽമായർ, മാമോദീസ സ്വീകരിച്ചവരുടെ, അതായത് വിശ്വാസികൾ എന്ന് പറയുമ്പോൾ അതിൽ എല്ലാവരും ഉൾപ്പെടുന്നു, വൈദികർ, സന്യസ്തർ, അൽമായർ, മാമോദീസ സ്വീകരിച്ചവരുടെ രാജകീയ പൗരോഹിത്യം നിർവഹിക്കുന്നു. അതാണ് നമ്മൾ മാമോദീസ സ്വീകരിച്ച എല്ലാവരും ഇന്നത്തെ പ്രവചനത്തിൽ നമ്മൾ കേട്ടു, രാജകീയ അഭിഷേകം, പൗരോഹിത്യ അഭിഷേകം, പ്രവാചക അഭിഷേകം. ഈ ദൗത്യം നമ്മൾ നടപ്പാക്കുന്നത് ഈ യാമപ്രാർത്ഥനകളിലൂടെയാണ്. വിശ്വാസികളുടെ, മാമോദീസ സ്വീകരിച്ചവരുടെ, അതായത് വൈദികർ, സന്യസ്തർ, അൽമായർ എന്നിവരുടെ മുഴുവനും രാജകീയ പൗരോഹിത്യ ദൗത്യം നിർവഹിക്കുന്നു. രാജകീയ പൗരോഹിത്യം സഭ അംഗീകരിച്ച രൂപത്തിൽ ആഘോഷിക്കപ്പെടുമ്പോൾ യാമപ്രാർത്ഥന യഥാർത്ഥത്തിൽ, അപ്പോൾ സഭയ്ക്ക് അതിൻ്റെ ഔദ്യോഗികമായ യാമപ്രാർത്ഥനയുണ്ട്. അങ്ങനെ സഭ അംഗീകരിച്ച രൂപത്തിൽ ആഘോഷിക്കപ്പെടുമ്പോൾ യാമപ്രാർത്ഥന യഥാർത്ഥത്തിൽ തൻ്റെ മണവാളനോട് സംസാരിക്കുന്ന മണവാട്ടിയുടെ തന്നെ സ്വരമാണ്. മണവാട്ടി, സഭയാണ് മണവാട്ടി. മണവാളനോട് സംസാരിക്കുന്ന മണവാട്ടിയുടെ സ്വരമാണ്. ക്രിസ്തു തന്നെ തൻ്റെ ശരീരത്തോടൊപ്പം പിതാവിനോട് നടത്തുന്ന പ്രാർത്ഥനയാണ്. ഓ പരിശുദ്ധാത്മാവേ, നന്ദി നന്ദി നന്ദി. തുടർന്ന് ഇതിൻ്റെ മാർജിനൽ പാരഗ്രാഫായ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വായിക്കാം. പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ചുള്ള ഭാഗത്താണ് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്. യാമപ്രാർത്ഥനകളെക്കുറിച്ച് സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നത് ഓർക്കൂ. നൂറ്റി പത്തൊമ്പത് നൂറ്റി അറുപത്തിനാല്. അങ്ങയുടെ നീതിയുക്തമായ കൽപ്പനകളെ പ്രതി ദിവസം ഏഴ് പ്രാവശ്യം ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. അതുപോലെ എഫേസോസ് ആറ് പതിനെട്ടിൽ നിങ്ങൾ അപേക്ഷകളോടും യാചനകളോടും കൂടി എല്ലാ സമയത്തും ആത്മാവിൽ പ്രാർത്ഥനാ നിരതരായിരിക്കുവിൻ, അവിശ്രാന്തം ഉണർന്നിരുന്ന് എല്ലാ വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഇവിടെ വിശുദ്ധർ എന്ന് പറയുന്നത് ജ്ഞാനസ്നാനം സ്വീകരിച്ച എല്ലാവരും. ഓക്കെ, പ്രാർത്ഥനാ ജീവിതം എന്ന ശീർഷകത്തിൽ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് തുടർച്ചയായ പ്രാർത്ഥന പരിപോഷിപ്പിക്കാൻ വിശ്വാസികളെ സഹായിക്കുന്ന പ്രാർത്ഥനയുടേതായ ചില താളക്രമങ്ങൾ സഭയുടെ പാരമ്പര്യം നിർദ്ദേശിക്കുന്നുണ്ട്. അവയിൽ പ്രഭാത സായാഹ്ന പ്രാർത്ഥനകൾ കണ്ടോ? സന്ധ്യയിലും പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും പ്രഭാത സായാഹ്ന പ്രാർത്ഥനകൾ, ഭക്ഷണത്തിന് മുൻപും പിൻപുമുള്ള പ്രാർത്ഥനകൾ, യാമപ്രാർത്ഥനകൾ എന്നിവ ദിവസം തോറും നടത്തേണ്ടവയത്രേ. വിശുദ്ധ കുർബാനയെ കേന്ദ്രീകരിച്ചുള്ള ഞായറാഴ്ചകൾ പരിശുദ്ധമായി ആചരിക്കുന്നത് പ്രഥമമായും പ്രാർത്ഥനയിലാണ്. അതാണ് നമ്മൾ പലപ്പോഴും സാബത്ത് സാബത്ത് എന്ന് പറയാറുണ്ട്. പക്ഷേ സാബത്ത് ആചരണം എന്ന വാക്കല്ല ഞായറാഴ്ച. ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് ഞായറാഴ്ച കർത്താവിൻ്റെ ദിനമാണ്. കർത്താവിൻ്റെ ദിനം.
അപ്പോൾ സാബത്ത് എന്ന് വിചാരിച്ചോളൂ, പക്ഷേ അത് സാബത്തിനേക്കാൾ കൂടുതൽ അർത്ഥം മനസ്സിലാക്കണം. പഴയ നിയമത്തിൽ ഉയർപ്പിൻ്റെ രഹസ്യം അവരാഘോഷിച്ചിട്ടില്ല. അത് ഉയർപ്പ് കഴിഞ്ഞിട്ട് പുതിയ നിയമത്തിലാണ് വിശുദ്ധ കുർബാനയെ കേന്ദ്രീകരിച്ചുള്ള ഞായറാഴ്ചകൾ പരിശുദ്ധമായി ആചരിക്കുന്നത് പ്രഥമമായും പ്രാർത്ഥനയാലാണ്. ആരാധനാ വത്സരത്തിൻ്റെ ക്രമവും അതിലെ പ്രധാന തിരുനാളുകളും ക്രൈസ്തവ പ്രാർത്ഥനാ ജീവിതത്തിലെ അടിസ്ഥാനപരമായ താളക്രമങ്ങളാണ്. ക്രൈസ്തവ പ്രാർത്ഥനാ ജീവിതത്തിലെ അടിസ്ഥാനപരമായ താളക്രമങ്ങളാണ്. വരുവിൻ, നമുക്കിവിടെയും ഈ പ്രബോധനത്തിൻ്റെ ഭാഗം അവസാനിപ്പിക്കാം. നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. കർത്താവേ, സഭ മുഴുവനിലും എല്ലാവരും യാമപ്രാർത്ഥനകൾ ഓരോ യാമങ്ങളിലും അറ്റ്ലീസ്റ്റ് മൂന്ന് യാമങ്ങളിൽ കർത്താവിൻ്റെ മാലാഖയെങ്കിലും പ്രാർത്ഥിച്ച് തുടങ്ങാം. അതിനുശേഷം ഓരോ യാമങ്ങളിലുമുള്ള പ്രാർത്ഥനകൾ എന്താണെന്നും എങ്ങനെ പ്രാർത്ഥിക്കണമെന്നുമെല്ലാം കണ്ടെത്തി സഭയുടെ ഔദ്യോഗികമായ യാമപ്രാർത്ഥന എല്ലാവരും പ്രാർത്ഥിക്കാനും അതുവഴി യാമങ്ങളെയും ദിവസങ്ങളെയും വിശുദ്ധീകരിക്കപ്പെട്ട് ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങളോട് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതാണെങ്കിലും അത് ഓരോ യാമങ്ങളിലും ഓരോ സമയത്തെയും ശുദ്ധീകരിക്കുന്നു എന്ന് നമുക്ക് ഓർത്തുകൊണ്ട് അങ്ങനെ നമ്മൾ ഓരോരുത്തരും യാമപ്രാർത്ഥനകൾക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. നമ്മളെല്ലാവരിലുമുള്ള രാജകീയ പൗരോഹിത്യ ദൗത്യം നിർവഹിക്കുന്നത് അങ്ങനെയും കൂടിയാണ്. Praise the Lord, praise the Lord. ശന്തല ഹലബല. ഞാനിപ്പോൾ ഒരു നിമിഷം പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഇന്നത്തെ പ്രവചനമനുസരിച്ച് ഞങ്ങൾക്ക് അങ്ങ് നൽകാനിരിക്കുന്ന ആ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. നമുക്ക് ഒന്നുകൂടി പ്രാർത്ഥിക്കാം. ശലബല ഹലബല ഹലബല ഹലബല. എല്ലാവരും തുറവിയോടെ പരിശുദ്ധാത്മാവേ, ഈ ഹലബല മുപ്പരിച്ചരട് ഞങ്ങൾ ഓരോരുത്തരിലും നൽകിയിരിക്കുന്ന ആ മുപ്പരിച്ചരട്, ആ മുപ്പരിച്ചരട്, ആ വലിയ ശക്തി ഞങ്ങളിൽ തുറക്കണമേ. Fill me, fill me, fill me, fill us, fill us, fill us. ഞങ്ങളെല്ലാവരിലും നൽകിയിരിക്കുന്ന ആ ത്രിവിധ അഭിഷേകം, ആ ത്രിവിധ അഭിഷേകം തുറക്കണമേ.
എല്ലാവരും എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നത്. കർത്താവ് എല്ലാവരിലും, സഭ മുഴുവനിലും, എല്ലാ വൈദികരിലും സന്യസ്തരിലും അൽമായരിലും കർത്താവ് ജ്ഞാനസ്നാനത്തിലൂടെ നൽകിയിരിക്കുന്ന ഈ മുപ്പിരിച്ചരട് കണ്ടെത്താനും അതിൻ്റെ അത്ഭുത ശക്തി അത്ഭുത ശക്തി ഓരോരുത്തരിലും പ്രസരിക്കുവാനും ഇടയാകണമേ. ശലബല ഹലബല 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 ശലബല ഹലബല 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 ശലബല ബല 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 ഹലബല ബല ബല. തുറക്കട്ടെ. Open, open, open the power, anointing. Let the anointing of the Lord come down. Let the anointing of the Lord come down. Shalabala, halabala, halabala. Amen, amen, amen. Praise the Lord. ഇതാ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ അഭിഷേകം കിട്ടിയിരിക്കുന്നു. ഇത് തുടർന്ന് നിങ്ങൾ സ്തുതിച്ച് ആ അഭിഷേകത്തിൽ ജ്വലിക്കുവിൻ. Praise the Lord. Amen, amen, amen.